ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ലിനൻ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റുകളാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കസവിന്റെ ബോർഡർ മാത്രമാണ് വരിക. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചതാണ് ഈ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ട് വരുന്ന സാരി കേട്ടോ. കാരണം ഇടയ്ക്ക് ബുട്ട വർക്കോ പ്രിന്റോ കാര്യങ്ങളോ ഡിസൈൻ ഒന്നും ഇല്ലാത്ത സാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് പ്രകാരം കൊണ്ടുവന്നാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരിക. അഞ്ച് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലിനൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരിക. അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു ലൈ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ, ആ ഒരു ബ്ലൂ ആണ് കൊടുത്തിരിക്കുക. ഉണ്ടോ ബോർഡർ ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിട്ട് എട്ട് ഫ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോർഡർ എല്ലാം വരിക. ഇത് നേവി ബ്ലൂ ലൈറ്റ് ബ്ലൂവും കൂടെയാണ് വരിക. ടാസിൽ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നതും ഏതാണോ കോൺട്രാസ്റ്റ് വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസ് വരിക കേട്ടോ. അതിന്റെ നെക്സ്റ്റ് വരുന്നതും നേവി ബ്ലൂ തന്നെയാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് മജന്ത കളറാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് കൂടെയാണ്. നമ്മുടെ ഈ രണ്ട് ദിവസത്തെ വീഡിയോ അതിലെ പ്രോഡക്റ്റ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുക കേട്ടോ. അതാ ഇത് വരും പല്ലു. ബോർഡർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസും ആ ഒരു കോൺട്രാസ്റ്റിൽ ഇത് കണ്ടോ, ഇത്രയും ബ്ലൗസ് പീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാസിൽ വരുന്നുണ്ട്. ബോർഡർ ഞാൻ നിങ്ങളെ അടുത്തൊന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ബോർഡർ വരിക. ഒറിജിനൽ ആ ഒരു കസവ് വരും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. ദാ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരിക നേവി ബ്ലൂ ആണേ. ഇതാ ഇങ്ങനെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. പല്ലു ബ്ലൗസ് പീസ് വരുന്നത് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. എത്ര വണ്ണവും ഹൈറ്റും ഒക്കെ ഉള്ളവർക്ക് തയ്ക്കാൻ പറ്റുന്ന അത്രയും മെറ്റീരിയലാണ് ബ്ലൗസ് പീസിന് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, സഫയർ ഗ്രീൻ ആണ് കേട്ടോ വരിക. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ മേൽവശത്തെ ബോർഡർ വരിക. അതിനൊരു ത്രീ ഇഞ്ച് വീതിയിലേ വരുന്നുള്ളൂ. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു അഞ്ചിഞ്ച് വീതിയിലാണ് ആ ഒരു ബോർഡർ വരിക. നല്ലൊരു ഒറിജിനൽ കസവാണ് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും. ഇത്രയുമാണ് കേട്ടോ ബ്ലൗസ് പീസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയും അളവിൽ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്.
ടാസിലെല്ലാം വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്. ഇത് അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇത്. എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു കളർ കോൺട്രാസ്റ്റും കൂടിയാണിത്. മഞ്ഞയും പച്ചയും. അതിന് പ്രത്യേക ഒരു പ്രത്യേകിച്ചുള്ളൊരു യെല്ലോയാണ് ഇതിന് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ ഗ്രീനും ഒരു പ്രത്യേകതയുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു ഗ്രീന് ഇങ്ങനെ വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് കോട്ടണയിൽ വരുന്ന ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് റീസ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് ഇത്. ഫസ്റ്റ് വാഷ് നമുക്കൊന്ന് കളർ ഗാർഡിൽ ഒന്ന് മുക്കി യൂസ് ചെയ്യേണ്ട വരും കേട്ടോ. കാരണം സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ ഒരു ബോർഡർ. ഇത് കണ്ടോ? പിന്നെ ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. കോട്ടൺ ആണ് എന്നാൽ ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കും. ഇതാ ഇതാണ് പല്ലു വരിക. അടിപൊളിയാണ്. അജ്രക് പ്രിന്റ് ആണ് പല്ലു വരിക. ബ്ലൗസ് പീസ് ഈ ഒരു ഡിസൈനിൽ, ഏതാണോ ബോർഡറിന്റെ ഡിസൈൻ വരിക ആ ഒരു ഡിസൈനിലാണ് പല്ലു വന്നിരിക്കുന്നത്. ആയിരത്തി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഒത്തിരി പേര് ചോദിച്ച ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ ഒരു അജ്രക് പ്രിന്റും സോഫ്റ്റ് കോട്ടണയിൽ വന്നിരിക്കുന്ന ഒരു സാരി കേട്ടോ. പക്ഷെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കുറെ താമസിച്ച് പോയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ അജ്രക് പ്രിന്റ് വരിക. നല്ല രസമാണ് പല്ലുമൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു സാരി ഈ ഒരു ഡിസൈനിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇത് ആയിരത്തി എഴുപത്തി ഒൻപതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വരുന്നത്. നേവി ബ്ലൂ ആണ്. അതിനകത്ത് ഇതാ ഈ രണ്ട് കളറിൽ വരുന്ന അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോർഡർ ഇതാ ഇത് വരും കേട്ടോ. ഈ ഒരു ബോർഡറാണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ആയിരത്തി എഴുപത്തി ഒൻപതാണ്, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ ഷോപ്പ് തിരുവോണത്തിന്റെ അന്ന് മാത്രം നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചുതരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയും അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് കോട്ടണിലെ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് വരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.